വാടാനപ്പള്ളി തൃത്തല്ലൂരിൽ മീൻചന്ത സ്റ്റോപ്പിൽ സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ലോറി ഡ്രൈവർ മരണപ്പെട്ടു. ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകുകയായിരുന്ന ബനാസിനി ബസ്സും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ലോറി ഡ്രൈവറായ തമിഴ്നാട് ഈറോഡ് സ്വദേശി അരുണാണ് മരണപ്പെട്ടത്. മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. സ്വകാര്യ ബസ്സിലുണ്ടായിരുന്ന പതിനഞ്ചോളം പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവർ അരുണിനെ തൃശൂരിലെ അശ്വിനി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. നിയന്ത്രണം വിട്ട ലോറി എതിരെ വന്ന ബസ്സിലും മരത്തിലും ഇടിക്കുകയും ചെയ്തു. തൃപ്രയാറിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ലോറിയുടെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് ലോറിയും ബസ്സും മാറ്റിയാണ് വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചത്.